കൊടകര പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു.
കൊടകര പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിലെ അമ്പുതിരുനാൾ, കൊടകര പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിലെ താലപ്പൊലി എന്നിവയോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ മത്സരത്തിൽ മൂന്നുമുറി സ്വദേശി രാജേഷ് അശോകൻ ഒന്നാം സ്ഥാനവും കൊടകര മനക്കുളങ്ങര സ്വദേശി സിനഡ് സേവ്യർ രണ്ടാം സ്ഥാനവും തൃശൂർ പുല്ലഴി സ്വദേശി എൽവിൻ ആന്റണി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പുത്തുക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ചുങ്കൽ സ്വദേശി സുരേഷ് ഐശ്വര്യ ഒന്നാം സ്ഥാനവും കൊടകര സ്വദേശി വി എൻ സനീഷ് രണ്ടാം സ്ഥാനവും കനകമല സ്വദേശി കെ ബി അഭിഷേക് മൂന്നാം സ്ഥാനവും നേടി. പ്രശസ്ത ഫോട്ടോഗ്രാഫർമാരായ സജീവ് വസതിനിയും സുരേഷ് കീഴ്ത്താണിയും അടങ്ങുന്ന ജൂറിയാണ് വിജയികളെ തിരഞ്ഞെടുത്തത്. വിജയികൾക്ക് ഫെബ്രുവരി പതിനാറാം തീയതി കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. Press club president K Prasad, secretary T G Ajo, ഖജാൻജി ഡിനോ കൈനാടത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
കൊടകര ഫൊറോന പള്ളിയുടെ പള്ളി പെരുന്നാളിനോടനുബന്ധിച്ചും കൊടകര പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിലെ താലപ്പൊലിയോടനുബന്ധിച്ച് അനുബന്ധിച്ചും ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിയുടെ വിജയികളെ ഏഹ്, പ്രഖ്യാപിക്കുകയാണിപ്പോൾ. ഫെബ്രുവരി പതിനാറാം തീയതി ഞായറാഴ്ച കൊടകര ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ച് ആ, ചാലക്കുടി എം എൽ എ സനീഷ് കുമാറും സനീഷ് കുമാർ ജോസഫും അതുപോലെ തന്നെ പുതുക്കാട് M L A K K Ramendran ആ, രണ്ടുപേരും ചേർന്ന് ആ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അമ്പിളി സോമൻ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് വിജയികൾക്ക് ആ, അവാർഡുകൾ നൽകുകയാണ്.
ജൂറികളായി വന്നി വന്നിട്ടുള്ളത് സജീവ് വസുദിനി, സുരേഷ് കീഴ്ത്താണിയാണ്. ഫോട്ടോ സെലക്ട് ചെയ്ത് നമുക്ക് കൊടകര പ്രസ് ക്ലബിന് തന്നത്. അതിൽ പുത്തുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് സുരേഷ് ഐശ്വര്യ, ചുങ്കാല് മറ്റത്തൂര് ഉള്ള ആൾക്കാണ്. സെക്കൻഡ് കിട്ടിയത് വി എൻ സനീഷ് വലിയപുരയ്ക്കൽ, കൊടകര സ്വദേശിയാണ്. അതുപോലെ തന്നെ കൊടകര കനകമല സ്വദേശി അഭിഷേകിനാണ് തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്.